നമസ്കാരം. മുണ്ടക്കൈയിലേക്ക് ആർക്കും എത്താനാകാത്ത അവസ്ഥ. രക്ഷാപ്രവർത്തനം നടക്കുന്നത് മുഴുവൻ ചൂരൽമലയിൽ. ചൂരൽമലയിലെ പാലം തകർന്നതോടെ മുണ്ടക്കൈയിൽ എത്താനുള്ള ഏക വഴിയും അടഞ്ഞു. ഹെലികോപ്റ്റർ യാത്രയും ദുഷ്കരമാണ്. മുണ്ടക്കൈയിൽ ഹെലികോപ്റ്റർ ലാൻഡിങ്ങും അസാധ്യമായിരിക്കുന്നു. 2019 ഉരുൾപൊട്ടലിൽ തകർന്ന മറ്റ് പാലങ്ങൾ പുനർനിർമ്മിക്കാത്തതാണ് പ്രതിസന്ധി കൂട്ടുന്നത്. മുണ്ടക്കൈയിലെ കടകളും തകർന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണ സാധനങ്ങൾ പോലും ആ മേഖലയിൽ പരിമിതം. ഇതെല്ലാം മുണ്ടക്കൈയെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയാത്തത് ആശങ്ക കൂട്ടുകയാണ്. സൈന്യത്തിനും കടന്നു ചെല്ലാൻ കഴിയാത്ത ദുരന്ത ഭൂമിയായി മുണ്ടക്കൈ മാറുന്നു. ചൂരൽമലയിൽ സൈന്യം എത്തിയ ശേഷം മുണ്ടക്കൈ മേഖലയിലേക്കും ചൂരൽപ്പുഴയ്ക്ക് അക്കരയ്ക്കും എത്തിപ്പെടാനായി താൽക്കാലിക പാലം നിർമ്മിച്ച് രക്ഷാപ്രവർത്തനം നടത്തും. ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം വ്യോമമാർഗം മാത്രം സാധ്യമാകുന്ന സാഹചര്യമാണ്. രക്ഷാദൗത്യം പ്രതിസന്ധിയിലാണ്. സൈന്യം എത്തിയാൽ ഇവിടെ താൽക്കാലിക പാലം നിർമ്മിക്കാനാണ് നീക്കം. കുത്തിയൊലിച്ചു വരുന്ന പുഴയിലൂടെ രക്ഷാപ്രവർത്തനം ശ്രമകരമായതിനാൽ ഹെലികോപ്റ്റർ എത്തിക്കാനും സംസ്ഥാനം ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എയർലിഫ്റ്റിന്റെ സാധ്യത പരിശോധിക്കാൻ സുളൂരിൽ നിന്ന് വ്യോമസേനയുടെ 2 ഹെലികോപ്റ്ററുകൾ അല്പസമയത്തിനകം വയനാട്ടിലെത്തും. അതേസമയം പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായാൽ ഹെലികോപ്റ്ററുകൾക്ക് പ്രവർത്തിക്കാൻ പരിമിതിയുണ്ടായേക്കും. മലവെള്ളപ്പാച്ചിൽ തുടരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. വയനാട് ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഉണ്ടായത്. മുണ്ടക്കൈയിലെ 400-ലധികം കുടുംബങ്ങളാണ് ഒറ്റപ്പെട്ട് കിടക്കുന്നത്. ഉരുൾപൊട്ടലിൽ ചൂരൽമലയിലെ പാലവും തകർന്നിരിക്കുന്നു. നിരവധി പേരെ പരിക്കുകളോടെ മേപ്പാടി വിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. 33 പേരാണ് ഇവിടെ ചികിത്സയിലുള്ളത്. ഈ എണ്ണം കൂടാനും സാധ്യതയേറെയാണ്. ഇവരെല്ലാം ചൂരൽമലയിലുള്ളവരാണ്. മുണ്ടക്കൈയിൽ മാത്രം 400ഓളം കുടുംബങ്ങളാണുള്ളത്. അട്ടമലയിലെ വീടുകളെല്ലാം ഒലിച്ചു പോയെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഉരുൾപൊട്ടലിൽ ചൂരൽമല വെള്ളാർമല GVHSS school ഒലിച്ചുപോയി. അപകടത്തിൽപ്പെട്ടവരുടെ ചികിത്സ ഉറപ്പാക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കാഷ്വാലിറ്റിയിൽ കൂടുതൽ ഡോക്ടർമാരെയും നിയോഗിച്ചു. അവധിയിലുള്ളവരോട് തിരികെ ജോലിയിലെത്താൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അപകടം നടന്ന ഭാഗത്ത് നിരവധി ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ട്. അട്ടമല ഭാഗത്ത് ഉൾപ്പെടെയാണ് ഹോം സ്റ്റേകൾ പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിൽ താമസിച്ചിരുന്ന വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ കാണാതായതായി വിവരമുണ്ട്. ചൂരൽമലയിലെ ഹോം സ്റ്റേയിൽ താമസിച്ച 2 ഡോക്ടർമാരെയും കാണാതായതായി വിവരമുണ്ട്. ദുരന്ത സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് മന്ത്രി OR Kelu പറയുന്നു. ഒരു പാലം ഒലിച്ചുപോയത് രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാവുകയാണ്. ജില്ലാ കളക്ടറടക്കം ഹെലികോപ്റ്റർ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈന്യവുമായി ബന്ധപ്പെട്ടു വരികയാണ്. രക്ഷാപ്രവർത്തനം സംബന്ധിച്ച എല്ലാ ശ്രമങ്ങളും അവലംബിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമല്ലെന്നും സൈന്യത്തിന്റെയും NDRFന്റെയും അടക്കം സഹായം ആവശ്യമായി വരുമെന്നും മന്ത്രി AK ശശീന്ദ്രനും പറഞ്ഞു. നന്ദി.